ക്വാണ്ടം ഡയലോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ പൊസിഷനെ കുറിച്ചും എൻടാങ്കിൾമെന്റിനെ കുറിച്ചും അതുപോലെ ടണലിനെ കുറിച്ചൊക്കെയല്ലേ പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ഇങ്ങനെ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യുന്ന വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ടെക്നിക്കൽ ടേംസ് ഇതുപോലെ പരന്നു നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ സയൻറ്റിഫിക്കലി എങ്ങനെയാണ് മനസ്സിലാക്കാൻ നോക്കാം. സോ എന്താണ് superposition, quantum superposition?
Superposition principle എന്ന് പറയുന്നത് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വാണ്ടം പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മുടെ സമൂഹത്തിലേക്കും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നൊരു സംഗതിയാണ്. ഇപ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടർ എന്നൊക്കെ പറഞ്ഞ് വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ബേസിക് ആയിട്ടുള്ളൊരു സംഗതി സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിളാണ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായിട്ട് ചില കാര്യങ്ങൾ പറയണം. ഈ ക്ലാസിക്കൽ മെക്കാനിക്സ് ഗലീലിയോയുടെയും ന്യൂട്ടന്റെ കാലത്തൊക്കെ ഡെവലപ്പ് ചെയ്തതിന് ശേഷം കുറേ വർഷത്തോളം ഒരു 1900 വരെ അത് ഇതിന്റെ പ്രയോജനം ഒരുപാട് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത് എല്ലാ തരത്തിലും ശരിയാണെന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആദ്യം ഇത് ഡെവലപ്പ് ചെയ്ത് കൂടുതലായിട്ടും വളരെ വലിയ വസ്തുക്കളായിട്ടുള്ള സൂര്യൻ, ചന്ദ്രൻ, അങ്ങനെ ഗ്രഹങ്ങളുടെയൊക്കെ ചലനത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഏറ്റവും പ്രയോജനപ്പെട്ടത്. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതേസമയം ഇത് തന്നെ ചെറിയ വസ്തുക്കൾക്കെല്ലാം സാധ്യമാണെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഈ ആറ്റം എന്നുള്ള ആശയങ്ങളൊക്കെ ഒന്ന് വിചാരിച്ചത് വളരെ ചെറിയൊരു മണൽത്തരി, അല്ലെങ്കിൽ ഒരു ചെറിയ അതിനേക്കാളും ചെറിയ തരി, അതിനേക്കാളും ചെറിയ തരി, അതൊക്കെ ഇതേ നിയമങ്ങൾ തന്നെ പാലിക്കുന്നുള്ള ധാരണയിലാണ് നമ്മൾ ആദ്യം സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയത്. പിന്നീട് ഈ 1925-26 ആയപ്പോഴും മനസ്സിലായി നമ്മുടെ നിയമങ്ങൾ അത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. 1900 തന്നെ പ്ലാങ്കിന്റെ ഹൈപ്പോത്തസിസ് കൊണ്ടുവന്നിരുന്നു. അപ്പോഴും ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാനാണ് കുറേ കാലമൊക്കെ ശ്രമിച്ചത്. പിന്നീട് മനസ്സിലായി ഈ ക്ലാസിക്കൽ സിദ്ധാന്തം വഴി പറ്റില്ല, അതിന് ബ്രേക്ക് വേണമെന്നുള്ളത്. അങ്ങനെ പുതിയ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ക്വാണ്ടം മെക്കാനിക്സ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ ക്ലാസിക്കൽ ധാരണകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള സംഗതി വന്നത് സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ വഴിയാണ്. അത് ഒരു തരത്തിൽ ക്ലാസിക്കൽ ഫിസിക്സിലുണ്ട്. ഉദാഹരണത്തിന് വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ ഇൻ്റർഫറൻസ് വിശദീകരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡിഫ്രാക്ഷൻ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് തരംഗങ്ങളാണെന്ന് എടുക്കുന്നു. രണ്ട് തരംഗങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ആ തരംഗങ്ങളെങ്ങനെ പരസ്പരം യോജിക്കുന്നതനുസരിച്ചിട്ട് ഇൻ്റർഫറൻസ് കൺസ്ട്രക്റ്റീവായിട്ടും ഡിസ്ട്രക്റ്റീവായിട്ടൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊരു തരം സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിളാണ്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ടോർച്ച് വെച്ച് ലൈറ്റ് ഇവിടുന്ന് ഇങ്ങോട്ട് അടിക്കുന്നു, വേറെ ടോർച്ച് വെച്ച് ഇവിടുന്ന് ലൈറ്റ് അങ്ങോട്ട് അടിക്കുന്നു. ഈ ലൈറ്റ് രണ്ടും തമ്മിൽ കൂട്ടിമുട്ടുക. അപ്പോൾ മനസ്സിലാകുന്നത് ഈ ലൈറ്റ് അങ്ങോട്ട് കടന്നു, ഈ ലൈറ്റ് ഇങ്ങോട്ട് കടന്നു പോകും. അപ്പോൾ ലൈറ്റ് രണ്ടും ചേർന്ന സ്ഥലത്ത് അവിടുത്തെ എങ്ങനെയായിരിക്കും അവിടുത്തെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും ഇതിന്റെ അങ്ങ് വളരെ ലളിതമായ രീതിയിൽ ആഡ് ചെയ്താൽ മതി. അതുപോലെ നമ്മളിപ്പോൾ ഓർക്കസ്ട്ര കേൾക്കുകയാണെങ്കിൽ ഒരുപാട് ഉപകരണങ്ങളുടെ ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ട്. അതെല്ലാം ഈ കേൾക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബ്ദങ്ങളെല്ലാം സൂപ്പർപോസ് ചെയ്ത് നമ്മുടെ ചെവിയിലേക്ക് വരുന്നു. അത് നമ്മുടെ ബ്രെയിൻ അനലൈസ് ചെയ്തിട്ട് തിരിച്ച് തിരിച്ച് എടുക്കുകയും ഓരോന്നിൻ്റെയും ശബ്ദം നമുക്ക് ആസ്വദിക്കാനും കഴിയും.
അങ്ങനെയാണെങ്കിൽ സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്നത് ഒരേ സ്ഥലത്ത് രണ്ട് മൂന്ന് വാല്യൂസ് കടന്നു വരുമ്പോൾ അതിനൊരുമിച്ച് ആഡ് ചെയ്യുന്ന ഒരു കാര്യത്തിനാണ് സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്നത്.
അതെ, ക്ലാസിക്കൽ ഫിസിക്സിൽ അങ്ങനെയാണ് വരുന്നത്. ശബ്ദം അതുപോലെ പ്രകാശം ഇതൊക്കെ തരംഗരൂപങ്ങളാണ്. ആ തരംഗങ്ങളുടെ ഇക്വേഷൻ എഴുതി കഴിഞ്ഞാൽ അത് ലീനിയർ ഇക്വേഷൻസ് ആണ്. ലീനിയർ ഇക്വേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സൊല്യൂഷൻ ഉണ്ട്, രണ്ടാമത് വേറെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ആ രണ്ട് സൊല്യൂഷൻ്റെയും കോമ്പിനേഷൻസ് എടുത്ത് അതും ഒരു സൊല്യൂഷൻ ആയിരിക്കും. അതുകൊണ്ടാണ് രണ്ട് ശബ്ദം വന്നു കഴിഞ്ഞാലും നമുക്കത് രണ്ടും കേൾക്കാൻ പറ്റുന്നത്. പ്രകാശത്തിൻ്റെ കേസിലും അത് തന്നെ ശരിയാണ്. അതേസമയം അല്ലാത്ത കേസ് ശരിയല്ല. അപ്പോൾ ഉദാഹരണത്തിന് ഒരു ഉപഗ്രഹത്തിന് ഭൂമിയുടെ ചുറ്റും ഒരു പ്രത്യേക ഓർബിറ്റിൽ കറങ്ങാം, വേറെ ഒരു ഓർബിറ്റിൽ കറങ്ങാം. രണ്ട് ഓർബിറ്റ് ചേർത്തിട്ടൊരു അതിനകത്ത് പുതിയൊരു ഓർബിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പക്ഷേ വേവ്സിൻ്റെ കേസിൽ ശരിയാണ്, എല്ലാ കേസുകളിലും ഇത് ശരിയല്ല.
ശരിയാണ്.
പക്ഷേ ക്വാണ്ടം ഫിസിക്സിൽ വരുന്നത് ക്വാണ്ടം മെക്കാനിക്സിൽ ബേസിക് സംഗതി തന്നെ ഈ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിളോടുകൂടിയാണ് അതിൻ്റെ തിയറികൾ ഡെവലപ്പ് ചെയ്തത്.
അങ്ങനെ ക്ലാസിക്കൽ മെക്കാനിക്സിൽ സൂപ്പർ പൊസിഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഇപ്പോൾ ഒരു സ്ഥലത്ത് രണ്ട് വേവ്സ്, ഡിഫറെൻറ്റ് വേവ്സ് വരികയാണെങ്കിൽ അവിടെ ആ വേവിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് ഈ രണ്ടിൻ്റെയും അഡീഷൻ ആയിരിക്കും. അല്ലെങ്കിൽ ഫേസ് തിരിച്ചാണെങ്കിൽ സെപ്പറേറ്റ് വരുമോ? അങ്ങനെയാണെങ്കിൽ ക്ലാസിക്കലിൽ ഓൾറെഡി സൂപ്പർ പൊസിഷൻ ഉള്ളപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിൽ ഈ സൂപ്പർ പൊസിഷൻ വരുമ്പോൾ എന്തായിരിക്കും, എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ പറ്റുന്നത്? അതെന്തുകൊണ്ടാണത് ഇത്രയും ആകർഷിക്കപ്പെടുന്നൊരു കാര്യമായി മാറുന്നത്?
ക്വാണ്ടം മെക്കാനിക്സിലെ സൂപ്പർ പൊസിഷൻ ക്ലാസിക്കലായിട്ട് അതിൻ്റെ ബേസിക് കാര്യങ്ങളിൽ ശരിയാണെങ്കിലും കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ആറ്റം എടുക്കുകയാണെങ്കിൽ അതിൽ പല എനർജി ലെവൽസ് ഉണ്ട്. ഹൈഡ്രജൻ ആറ്റം എടുക്കുകയാണെങ്കിൽ അതൊരു പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ വെച്ചിട്ട് n equal 1, 2, 3 അങ്ങനെ പല എനർജി ലെവൽസ് ഉണ്ട്. ഒരു എനർജി ലെവലിൽ വേറെ എനർജി ലെവലിലേക്ക് ട്രാൻസ്ഫർ നടക്കുമ്പോഴാണ് നമ്മുടെ എന്താ പറയുക ലൈറ്റ് വരുന്നതും നമ്മൾ സ്പെക്ട്രായിട്ടൊക്കെ കാണുന്നത്. നമ്മുടെ സാധാരണ ധാരണ ഒന്നുകിൽ അത് ഒരു എനർജി ലെവലിൽ നിൽക്കണം അല്ലെങ്കിൽ വേറെ എനർജി ലെവലിൽ നിൽക്കണം എന്നുള്ളതാണ്. ബോർ ആറ്റം മോഡലിലൊക്കെ അങ്ങനെ ഒരു മാതൃകയാണ് ഉണ്ടായിരുന്നത്. അതേസമയം മോഡേൺ ക്വാണ്ടം മെക്കാനിക്സ് അനുസരിച്ചിട്ട് അതിന് ഈ രണ്ട് എനർജി ലെവൽസ് നിൽക്കുന്ന സ്റ്റേറ്റുകളുടെ സൂപ്പർ പൊസിഷനായിട്ട് നമുക്ക് ഇത് സൃഷ്ടിക്കാൻ പറ്റും. അത് ക്ലാസിക്കൽ മെക്കാനിക്സ് ഇല്ലാത്തൊരു സംഗതിയാണ്. അപ്പോൾ ചിലതിൽ വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സംഗതി കിട്ടും. ഇപ്പോൾ നമ്മൾ എൻടാങ്കിൾമെൻറ്റ് എന്ന് പറയുന്നത്, അതുപോലെ ക്വാണ്ടം കമ്പ്യൂട്ടേഷനുള്ള പവർ കിട്ടുന്നതൊക്കെ ഈ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ വഴിയാണ്.
അതേപോലെ സാധാരണ രീതിയിൽ നമ്മൾ ഫെമിലിയർ അല്ലാത്ത പല ഫിനോമിനെ വിശദീകരിക്കുന്നത് ഈ സൂപ്പർ പൊസിഷൻ വഴിയാണ്.
അപ്പോൾ ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിന്ന് മാറിയിട്ട് ക്വാണ്ടം മെക്കാനിക്സിൽ വരുമ്പോൾ സൂപ്പർ പൊസിഷന് പല സാധ്യതകളുണ്ടെന്നാണ്. നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സിൽ കിട്ടാത്ത പല എഫക്ട്സും ഈ സൂപ്പർ പൊസിഷൻ കാരണം ക്വാണ്ടം മെക്കാനിക്സിൽ കിട്ടുന്നുണ്ട്, അങ്ങനെയല്ലേ?
അതെ.
അതിൽ ഉദാഹരണമാണ് ക്വാണ്ടം എൻടാങ്കിൾമെന്റ്.
അപ്പോൾ ഞാനൊരു ചെറിയ ഉദാഹരണമായിട്ട് ഒരു ആശയം പറയുകയാണെങ്കിൽ, നമുക്ക് ഇത്തിരി ഗണിത രൂപത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പറയാവുന്ന ഒരു എക്സാമ്പിൾ, ഒരു സ്പിൻ എടുക്കുക. ഇലക്ട്രോൺ പോലുള്ള പാർട്ടിക്കിളിന് സ്പിൻ എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അത് ഇലക്ട്രോണൊക്കെ ചെറിയൊരു മാഗ്നറ്റ് പോലെ ആക്ട് ചെയ്യും. അത് ആദ്യം കണ്ടെത്തിയപ്പോൾ അത്ഭുതകരമായിട്ടൊരു സംഗതിയായിരുന്നു. പക്ഷെ അത് സത്യമാണെന്ന് പിന്നെ മനസ്സിലായി. അപ്പോൾ ഓരോ ഇലക്ട്രോൺ പ്രോട്ടോൺ എന്ന് പറയുന്നത് കുഞ്ഞ് മാഗ്നറ്റ് പോലെ ആക്ട് ചെയ്യുന്നു. ഒരു കാന്തിക ക്ഷേത്രം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് വെച്ച് കഴിയുമ്പോൾ അത് ഒന്നുകിൽ സ്പിൻ അപ്പ് അല്ലെങ്കിൽ സ്പിൻ ഡൗൺ ആയിട്ട് വരും. അപ്പോൾ ഞാനത് ഗണിത രൂപത്തിൽ എഴുതുകയാണെങ്കിൽ, ഇപ്പോൾ സ്പിൻ അപ്പ് ആണെങ്കിൽ അതിങ്ങനെ വേണമെങ്കിൽ എഴുതാം, ഒരു ആരോ മാർക്ക് മുകളിലേക്ക് വെച്ചിട്ട്. അതുപോലെ സ്പിൻ ഡൗൺ ആണെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗണിത രൂപത്തിൽ എഴുതുമ്പോൾ ഡിറാക്ക് ഉപയോഗിച്ച ഒരു നൊട്ടേഷൻ അനുസരിച്ച് നമ്മളിങ്ങനെ ഒരു ബ്രാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇതിനെ കെറ്റ് വെക്ടർ എന്ന് പറയും. ഇങ്ങനെ എഴുതാം വേണമെങ്കിൽ. ഇങ്ങനെ ഒരു രണ്ടെണ്ണത്തിനെയും കോമ്പിനേഷനായിട്ട് എഴുതാം. ഈ ഒരു കോമ്പിനേഷൻ മാത്രമല്ല, വേണമെങ്കിൽ ഇതിനെ നമ്മൾ ഒരു ചെറിയ നമ്പറുണ്ട്, ആൽഫ എന്ന് പറഞ്ഞ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഇതിനെ ബീറ്റ എന്ന് പറഞ്ഞ വേറെ നമ്പറോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഇത് രണ്ടും ആഡ് ചെയ്യുക. ഇങ്ങനെ കോമ്പിനേഷൻസ് എല്ലാം പോസിബിളാണ് ക്വാണ്ടം.
ഈ ആൽഫ ബീറ്റന്റെ പ്രസക്തി എന്താ?
ആൽഫ ബീറ്റ എന്ന് പറയുന്നത് വെരി കോംപ്ലക്സ് നമ്പർ വരെ ആവാം. അപ്പോൾ മാക്സ് ബോണിന്റെ ഇന്റർപ്രിട്ടേഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു മെഷർമെൻറ്റ് നടത്തുമ്പോൾ സ്പിൻ അപ്പ് ആണോ ഡൗൺ ആണോ എന്നൊരു മെഷർമെൻറ്റ് നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടും കൂടിയുള്ള അവസ്ഥ കിട്ടില്ല. ഒന്നിൽ അപ്പ് എന്ന് കിട്ടും, അല്ലെങ്കിൽ ഡൗൺ എന്ന് കിട്ടും. അപ്പ് എന്ന് കിട്ടുമോ ഡൗൺ എന്ന് കിട്ടുമോ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതിന് പ്രോബബിലിറ്റിയെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സംഭാവ്യതയെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ആൽഫ അപ്പ് എന്ന് കിട്ടാനുള്ള പ്രോബബിലിറ്റി ആൽഫ സ്ക്വയർ ആയിരിക്കും. സ്പിൻ ഡൗൺ കിട്ടാനുള്ള പ്രോബബിലിറ്റി ബീറ്റ സ്ക്വയർ ആയിരിക്കും. ഇത് കോംപ്ലക്സ് നമ്പർ ആണെങ്കിൽ നമ്മൾ അതിന്റെ മോഡ് ഒക്കെ എടുത്ത് എഴുതണം. തൽക്കാലം റിയൽ നമ്പർ ആണെന്ന് വിചാരിച്ചാൽ ആൽഫ സ്ക്വയർ ബീറ്റ സ്ക്വയർ രണ്ട് ചേർത്ത് കഴിഞ്ഞാൽ 1 ആയിരിക്കും, 100% ആയിരിക്കും പ്രോബബിലിറ്റി.
പ്രോബബിലിറ്റി.
അപ്പോൾ ഈ ഇത് കിട്ടാനുള്ള പ്രോബബിലിറ്റി ആൽഫ സ്ക്വയർ, ഇത് കിട്ടാനുള്ള പ്രോബബിലിറ്റി ബീറ്റ സ്ക്വയർ. ഇപ്പോൾ ഉദാഹരണത്തിന് വേണമെങ്കിൽ ആൽഫ ഒരു 0.6 ആണെന്ന് എഴുതാം. 0.6 square plus 0.8 square equal to 1 എടുക്കാം. ഇത് 0.36, 0.64 ആണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം ഈ ഒരു പകുതി താഴെ കേസുകളിൽ അപ്പ് കിട്ടും, പകുതി അടുത്ത കേസിൽ ഡൗൺ കിട്ടും. ഇനി ആൽഫ 1/√2 അങ്ങനെ വേണമെങ്കിൽ എഴുതാം. 1/√2 അപ്പ് പ്ലസ് ഡൗൺ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ രണ്ടും ഈക്വൽ പ്രോബബിലിറ്റിയാണ്. 50% കേസിൽ അപ്പ് കിട്ടും, 50% കേസിൽ ഡൗൺ കിട്ടും. ഇതിന് കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു കോയിൻ ടോസ് ചെയ്യുന്ന കേസ് എടുക്കാം. ഒരു കോയിൻ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് കയ്യിൽ വെച്ചിരിക്കുന്നത് തുറക്കുന്നതിന് മുമ്പ് ക്ലാസിക്കൽ മെക്കാനിക്സിലാണെങ്കിൽ നമ്മൾ പറയും അത് ഒന്നുകിൽ ഹെഡാണ് അല്ലെങ്കിൽ ടെയിലാണ്.
ഹെഡ് ടൈലാണ്.
തുറക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റേറ്റിലാണ്, തുറന്നു കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ക്വാണ്ടം മെക്കാനിക്സ് അനുസരിച്ച് നമുക്ക് പറയാം അതിൽ 50% ചാൻസ് ഹെഡ് ആവാനുള്ളതുണ്ട്, 50% ചാൻസ് ടെയിൽ ആവാനുള്ളത്. തുറക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ തുറക്കുന്നതിന് മുമ്പ് എന്ത് അവസ്ഥയിലാണ്? ക്ലാസിക് മെക്കാനിക്സിലാണെങ്കിൽ നമ്മൾ പറയും ഒന്നുകിലത് ഹെഡിലാണ് അല്ലെങ്കിൽ ഡൗണിലാണ്. ക്വാണ്ടത്തിൽ വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്താ വെച്ചാൽ അത് ഹെഡും ടെയിലും ചേർന്ന് ഇതുപോലൊരു അവസ്ഥയിലാവാം. ഇപ്പോൾ ഈ അപ്പ് എന്നുള്ള ഹെഡും ഇത് ഡൗൺ ആണെങ്കിൽ ഹെഡ് സ്റ്റേറ്റിൻ്റെയും ഡൗൺ സ്റ്റേറ്റിൻ്റെയും ഒരു സൂപ്പർ പൊസിഷൻ ആയിരിക്കാം. അതൊരു വ്യത്യാസം. ക്ലാസിക്കൽ മെക്കാനിക്സിൽ വൺ ഓഫ് the States ആയിരിക്കും ഡെഫിനറ്റ് ആയിട്ട്. ക്വാണ്ടത്തിലാണെങ്കിൽ നമ്മൾ ഇത് ഒബ്സർവ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ സൂപ്പർ പൊസിഷൻ സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു എക്സാമ്പിളാണ് ക്ലാസിക്കലിൽ നിന്ന് എങ്ങനെയാണ് ക്വാണ്ടത്തിലേക്ക് വ്യത്യാസം.
അത് ക്ലാസിക്കൽ മെക്കാനിക്സ് ഡിറ്റർമിനിസ്റ്റിക് ആണ്.
ക്ലാസിക്കൽ മെക്കാനിക്സ് ഡിറ്റർമിനിസ്റ്റിക് ആണ്. ക്വാണ്ടം മെക്കാനിക്സ് ഈ മെഷർമെൻറ്റ് നടക്കുന്ന സമയത്ത് ഡിറ്റർമിനിസ്റ്റിക് അല്ല, അത് പ്രോബബിലിറ്റി അനുസരിച്ചാണ് വരുന്നത്. അത് ക്വാണ്ടം മെക്കാനിക്സ് ഇൻഹറൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ ഉദാഹരണം റേഡിയോ ആക്റ്റീവ് ആറ്റം ഡീകേ ചെയ്യാൻ സാധ്യതയുള്ള സംഗതിയാണ്. എപ്പോൾ ഡീകേ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇത് ചിലപ്പോൾ നമുക്ക് പറയാം അടുത്ത ഒരു ദിവസത്തിനകം ഡീകേ ചെയ്യാനുള്ള പ്രോബബിലിറ്റി 90% ആണെന്നോ 50% ആണെന്നോ 20% ആണെന്ന് പറയാൻ പറ്റും. പക്ഷേ എപ്പോൾ ഡീകേ ചെയ്യുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാം.
അത്തരത്തിലത് ഇൻഡിറ്റർമിനിസ്റ്റിക് ആണ്.